ബിഗ് ബോസ് ആറാം സീസൺ മുന്നോട്ട് പോകുമ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവ വികാസങ്ങളും ഉണ്ടാകുന്നുണ്ട്. എങ്കിലും മുൻവർഷങ്ങളിൽ നടന്ന ഷോകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീർത്തും വിരസമായ നിലവാരമില്ലാത്ത ഒന്നാണ് സീസൺ സിക്സ്. സംഘർഷഭരിതമായ അന്തരീക്ഷം പലപ്പോഴും ബിഗ് ബോസ് വീട്ടിലുണ്ടായി എങ്കിലും അത് ഉണ്ടാകാനുള്ള കാരണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതും നിസ്സാരവുമായ സംഭവങ്ങളാണ്. അസി റോക്കി സിജോ വഴക്ക് ഒരു കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. റോക്കിയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ സിജോ ചികിത്സയുടെ ഭാഗമായി മത്സരത്തിൽ നിന്ന് മാറി നിന്നു. സിജോ ഇപ്പോൾ തിരിച്ചു വരും എന്നാണ് പറയുന്നത്. പുതിയ സീസൺ തുടങ്ങുമ്പോഴേക്കും ഇത്രയും പേർ പുറത്തു പോകുന്നത് ബിഗ് ബോസോ പ്രേക്ഷകരോ കരുതിയിരുന്നില്ല. ഇതൊരു പരിധിവരെ ഷോയെ ബാധിച്ചിട്ടുമുണ്ട്. ഈ അവസരത്തിൽ വൈൽഡ് കാർഡിലൂടെ പുതിയ മത്സരാർത്ഥികളെ എത്തിക്കുകയാണ് ബിഗ് ബോസ്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ അറിവായിട്ടുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, പൂജ കൃഷ്ണ, അഭിഷേക് ജയ്ദീപ്, ഡി ജെ സിബിൻ, നന്ദന എന്നിവരാണ് വൈൽഡ് കാർഡ് എൻട്രികൾ. ഇനിയുള്ള എപ്പിസോഡിൽ ഈ ആറ് പേരെ നമുക്ക് കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യമാണ് സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായി കൃഷ്ണ. ഇതുവരെയുള്ള ബിഗ് ബോസ് എപ്പിസോഡുകളുടെ റിവ്യൂവും സായി കൃഷ്ണ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലുള്ള ഓരോ മത്സരാർത്ഥികളുടെയും ഗെയിം പ്ലാനും സ്വഭാവ രീതികളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് സായി കൃഷ്ണ ഈ ഷോയിലേക്ക് എത്താൻ പോകുന്നത്. സോഷ്യൽ മീഡിയ താരം ബിഗ് ബോസിൽ എങ്ങനെ ഗെയിം കളിക്കും എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. മോഡലായ അഭിഷേക് ശ്രീകുമാറും സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ L G B T Q വിരുദ്ധനാണ് എന്നതാണ്. ട്രാൻസ്ജെൻഡർ വിരുദ്ധ പ്രസ്താവനകളും പോസ്റ്റുകളും കാരണം അഭിഷേകിൻ്റെ Instagram അക്കൗണ്ട് നേരത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. L G B T Q വിരുദ്ധ പോസ്റ്റുകൾക്കായി അഭിഷേക് ഉണ്ടാക്കിയ ഒരു പേജാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. L G B T Q കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുന്ന ജാൻമണി ദാസ് നിലവിൽ ബിഗ് ബോസ് വീട്ടിലുണ്ട്. ഇവർ തമ്മിൽ വീട്ടിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഇനി വളരെ കൂടുതലാണ്. ആണും പെണ്ണും എന്ന രണ്ട് ജെൻഡർ മാത്രമേ ലോകത്തുള്ളൂ എന്ന് വാദിക്കുന്നയാളാണ് അഭിഷേക് ശ്രീകുമാർ. ടു ജെൻഡർ സ്ക്വാഡ് എന്നെഴുതിയ ടീഷർട്ടാണ് അഭിഷേക് ശ്രീകുമാർ പല പോസ്റ്റുകളിലും ധരിക്കാറുള്ളത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് സംഘാടകർ സോഷ്യൽ മീഡിയക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്ന ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും മോഹൻലാൽ മത്സരാർത്ഥികളോട് ചോദിക്കുന്നത്. ജാൻമണി ട്രാൻസ്ജെൻഡർ എന്ന കമ്മ്യൂണിറ്റിയെ മറയാക്കിക്കൊണ്ട് നടത്തുന്ന അരോചകമായ ഷോ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് തന്നെയാകും അഭിഷേക് ശ്രീകുമാറിനെ ഇപ്പോൾ കെട്ടിയിറക്കുന്നത്. അഭിഷേക് ആദ്യം കയറി മുട്ടാൻ പോകുന്നത് ജാൻമണിയോട് തന്നെ ആയിരിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കഴിഞ്ഞ ദിവസം യമുന പുറത്തായപ്പോൾ ജാൻമണി കാണിച്ചത് അസഹനീയമായ ഒരു പ്രകടനമായിരുന്നു.
അഭിഷേക് ശ്രീകുമാറിന് തടയിടാൻ മറ്റൊരാളും കൂടെ എത്തുന്നുണ്ട്. അടുത്ത വൈൽഡ് കാർഡ് എൻട്രിയായ Abhishek Jaideep L G B T Q പ്രതിനിധിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ്റ്റർ ഗേ വേൾഡ് റണ്ണറപ്പായിരുന്നു. ചിലപ്പോൾ ഇനിയായിരിക്കും ബിഗ് ബോസ് ചൂട് പിടിക്കാൻ പോകുന്നത്. നിലവിൽ ട്രാൻസ് കമ്മ്യൂണിറ്റി വളരെയധികം പ്രൊട്ടക്റ്റഡാണ്. എന്തെങ്കിലും വിഷയമുണ്ടായാൽ തന്നെ പുരോഗമനവാദികൾ അല്ലെങ്കിൽ അങ്ങനെ ധരിക്കുന്നവർ എല്ലാം കൂടി ചാടിക്കേറി വിവാദമുണ്ടാക്കും. അത് ഈ ഷോയെ ബാധിക്കും. അതുകൊണ്ട് സംഘാടകരടക്കം എല്ലാവരും നിസ്സഹായരാണ്. ഈ രണ്ട് അഭിഷേകുമാർ വരുന്നതോടെ ആ സീൻ മാറാനാണ് സാധ്യത. ഇത്രയും നാൾ ഉണ്ടായിരുന്നത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോക്ക് ഒരു തരത്തിലും ചേരാത്ത മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. ഇവരെയൊക്കെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന സംഘാടകരെ സമ്മതിക്കണം. അതിൽ കുറച്ചു പേരൊക്കെ ഇപ്പോൾ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കി വരുന്നുണ്ട്. പുറത്തുനിന്ന് എല്ലാം കണ്ടും കേട്ടും പഠിച്ച് തയ്യാറെടുപ്പുകൾ നടത്തി ആറുപേർ അവിടേക്ക് വരുമ്പോൾ ഇപ്പോൾ ഉള്ളവർ ഭയപ്പെടുക തന്നെ വേണം. ഇനിയാകും ബിഗ് ബോസ് സീസൺ സിക്സ് യഥാർത്ഥത്തിൽ ആരംഭിക്കാൻ പോകുന്നത്.